നമസ്തേ. ഇന്ന് നമ്മൾ 6/12/2024 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. നക്ഷത്രഫലം തുടർച്ചയായി കിട്ടണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. കൂടാതെ വ്യക്തിപരമായ ഫലം അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ പോസ്റ്റുകളിലൊക്കെ കാണുന്ന വാട്സാപ്പ് നമ്പറാണ്. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. 6/12/2024 വെള്ളിയാഴ്ച മേടം, കന്നി, മകരം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. കുംഭം രാശിക്കാർക്ക് ഒരു സമ്മിശ്രമായ ഫലമായിരിക്കും ലഭിക്കുക. ഇടവം, മിഥുനം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. കർക്കിടകം, ചിങ്ങം, തുലാം, ധനു, മീനം രാശിക്കാർക്ക് അതികഠിനമായ ദോഷം ഇന്നും കൂടെ ഈ 6/12/24 ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 6/12/2024 ഉള്ള ഫലമാണ് പറയുന്നത്. മേടം രാശിക്കാർക്ക് ധനലാഭം, കാര്യജയം, കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും, മക്കളിൽ നിന്നുള്ള അനുകൂലം, കുടുംബസുഖമൊക്കെ കിട്ടുന്ന പൊതുവെ അനുകൂലമായ സമയമാണ്. ഇടവം രാശിക്കാർക്ക് സ്ഥാനഭ്രംശവും ധനനാശവും സ്വജന കലഹവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ രംഗത്ത് തടസ്സവും ധനനഷ്ടവും മക്കളുമായി കലഹവുമൊക്കെ ഉണ്ടാകുന്ന അനുകൂലമല്ലാത്ത സമയമാണ്. കർക്കിടകം രാശിക്കാർക്കാണെങ്കിലും രോഗം, ശത്രുശല്യം, തൊഴിൽ രംഗത്തുള്ള ചില പ്രയാസങ്ങൾ, അമിതമായ ചിലവ് ഒക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും അനുകൂലമല്ല. കുടുംബത്തിലെ അസ്വസ്ഥത കുറവും ശരീരക്ഷീണവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവെ സ്ഥാന നേട്ടവും രോഗശമനവും ഭാഗ്യവും ഒക്കെ ഒരു പരിധി വരെ ഉണ്ടാകുന്ന സമയമാണ്. അമിതമായ ചിലവുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുഗുണവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തുലാം രാശിക്കാർക്കാണെങ്കിൽ ദോഷമാണ്. ധനനഷ്ടവും ആരോഗ്യ പ്രശ്നവും മനസ്സുഖക്കുറവുമൊക്കെ ഉണ്ടാകും. ആകെ മനസ്സിനൊരു സ്വസ്ഥതയില്ലാത്ത സമയമൊക്കെ അനുഭവിക്കുന്ന സമയമാണ്. വൃശ്ചികം രാശിക്കാർക്കാണെങ്കിലും ദോഷം തന്നെയാണ്. കലഹവും ധനനഷ്ടവും മനസ്വസ്ഥത കുറവും ഒക്കെ അനുഭവപ്പെടും. എന്നാൽ കുടുംബത്തിൽ ഒരു ചെറിയ സ്വസ്ഥത ലഭിക്കുകയും ചെയ്യും. ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ദോഷമുള്ള സമയമാണ്. ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളും ധനനേട്ടവും അലർജി രോഗങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ ധനനേട്ടമുണ്ടാകും. അലസതയും ഉണ്ടാകും. മകരം രാശിക്കാർക്ക് അത്ര അനുകൂലമായ സമയമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഗുണകരമാണ്. ധനവും പ്രഭാവവും പുത്രഗുണവും ഭക്ഷണസുഖമൊക്കെ ഉണ്ടാവും. എന്നാൽ കുടുംബത്തിൽ അസ്വസ്ഥത നിലനിൽക്കും. ചെറിയ ധനനഷ്ടം ഉണ്ടാകും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്മിശ്രാവസ്ഥയാണ്. ധൈര്യവും ശത്രുനാശവും തൊഴിൽ ഗുണവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ദേഹസുഖം അല്പമൊന്ന് കുറയും. സർക്കാർ കാര്യങ്ങൾക്ക് ശത്രുക്കൾ മൂലമുള്ള പ്രയാസം മൂലം ശല്യം, തടസ്സങ്ങൾ നേരിടും. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മീനം രാശിക്കാർക്ക് രോഗവും കലഹവും ധനനഷ്ടവും അപവാദവും കുടുംബസ്വസ്ഥക്കുറവും ഒക്കെ ആയിട്ട് ആകെ ഒരു അസ്വസ്ഥത നിറഞ്ഞ സമയമായിരിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ 6/12/2024 ഗ്രഹങ്ങളുടെ ഫലം. ഈ കൂറ് മാത്രം പറയുന്നത് കൊണ്ട് പലർക്കും നാളുകൾ തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചിലർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ചിലർ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത ദിവസം മുതൽ ഞാൻ പരിഹരിക്കാം. ഓരോ കൂറുകാർക്കും അവരവരുടെ കൂറിൽ വരുന്ന നാളും കൂടെ പറഞ്ഞിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇടാം, ശ്രമിക്കാമെന്നല്ല, ഇടാം. നിങ്ങൾ പറയുന്ന മാറ്റങ്ങളൊക്കെയാണല്ലോ പരിഹരിക്കുക. പക്ഷെ പരിഹാര കർമ്മങ്ങൾ പറയാൻ കഴിയുന്നത് നാമം ജപിക്കാൻ മാത്രമാണ്. കാരണം ഓരോരുത്തരുടെ ഗ്രഹനില അനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഗ്രഹനില അനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങളാണ് ഫലവത്താവുക. അതുകൊണ്ട് ജാതകം പരിശോധിച്ചാണ് പരിഹാര കർമ്മങ്ങൾ പറയാൻ കഴിയുക. എങ്കിലും നാമജപം കലിയുഗത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും നാമം ജപിക്കുക. മറ്റെല്ലാ പരിഹാര കർമ്മങ്ങളെക്കാളും നാമജപത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ട് നിങ്ങൾ നാമം ജപിക്കുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനകത്ത് പരിഹാര നിർദ്ദേശം കൂടെ കൊടുക്കുന്നതായിരിക്കും. കാരണം ജാതകം നോക്കിയിട്ടാണെന്നുള്ളതുകൊണ്ട് അതിനകത്ത് പരിഹാര നിർദ്ദേശം കൂടെ വ്യക്തിപരമായ ഫലങ്ങൾ നോക്കുന്നവർക്കായിട്ട് നൽകാറുണ്ട്. കാരണം അവരുടെ ജാതകം പരിശോധിച്ചാണ് പരിഹാര കർമ്മം പറയുന്നത് എന്നുള്ളതുകൊണ്ട്. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു ദൈനംദിന ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താനും ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകും എന്നറിയുമ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാനൊക്കെ കഴിയുന്നതിന് വേണ്ടിയാണ് ഈ ചന്ദ്രാധിഷ്ഠിത രാശിഫലം ഉപയോഗപ്രദമാകുക. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.